wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ട്രെയിൻ യാത്രക്കിടെ പുറത്തേക്ക് വീണ മൊബൈൽ ഫോൺ എടുക്കാൻ ട്രെയിനിൽ നിന്നും ചാടിയിറങ്ങിയ യുവാവിന് പരിക്കേറ്റു. കൊല്ലം സ്വദേശിയായ രമേശാണ് സാഹസികമായി ട്രെയിനിൽ നിന്നും ചാടിയത്. പരിക്കേറ്റ രമേശിനെ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സുഹൃത്തിന്റെ ഫോൺ റെയിൽവേ ട്രാക്കിലേക്ക് വീണതിനെ തുടർന്ന് ട്രെയിൻ സ്ലോ ആവുന്നത് കണ്ട് കൊല്ലം സ്വദേശിയായ രമേശ് ട്രെയിനിൽ നിന്നും ചാടുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ രമേശിന് കാര്യമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. മംഗളൂരുവിൽ നിന്ന് നാഗർകോവിൽ വരെ പോകുന്ന പരശുറാം എക്സ്പ്രസിലായിരുന്നു രമേശും സുഹൃത്തും യാത്ര ചെയ്തിരുന്നത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുൻപായി രമേശിന്റെ സുഹൃത്തിന്റെ ഫോൺ ട്രെയിനിൽ നിന്നും വീണതിനെ തുടർന്നാണ് അതെടുക്കുവാനായി ട്രെയിനിൽ നിന്നും ചാടി അപകടമുണ്ടായത്. പരിക്കേറ്റ രമേശിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അദ്ദേഹം ഒരു ഇരുന്നൂറ് മീറ്റർ മുന്നേ മൊബൈൽ വീണപ്പോൾ, സുഹൃത്തിന്റെ മൊബൈൽ വീണപ്പോൾ അത് വണ്ടി സ്ലോ ആയപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് ചാടിയതാണ്. അങ്ങനെ ഇപ്പോൾ അത് പറ്റിയതാണ്. കാര്യമായിട്ട് പരിക്കുണ്ടാണ്.
V C V news, Shoranur.